നമ്മുടെ ചെറുപ്പക്കാരൊക്കെ കഴിഞ്ഞ ഫെബ്രുവരി പതിനാലാം തീയതി റോസാപ്പൂവും ഡയറി മിൽക്കും മിൽക്കി ബാറൊക്കെ ആയിട്ട് ഓടി നടന്നവരാ. ഉക്കിനടുക്കയിലും കാസർഗോഡും ബദിയടുക്കയിലും ചെറലടുക്കയിലും ഒക്കെ ഓടി നടന്നുകൊണ്ട് ഇത് കൈമാറാൻ നടന്നവരാ. ഞാൻ ചോദിക്കട്ടെ, ഒരു പ്രേമത്തിന്റെ കഥ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഒരു പ്രേമത്തിന്റെ കഥ. കല്യാണം കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവിന്റെ ഹബീബാകുന്ന നബി തങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമോള് സൈനബ ബീവിയും ഭർത്താവും കൂടി പ്രേമിച്ചൊരു കഥ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ പറയാൻ പോവാ. എന്താ ബഹുമാനപ്പെട്ട സൈനബ ബീവി റളിയല്ലാഹു അൻഹയുടെയും പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ കഥ, അബുൽ ആസ് എന്ന് പറയുന്ന ഭർത്താവിന്റെ കഥ എൻ്റെ പ്രിയപ്പെട്ടവരെ പറയാൻ പോവാ. ലോകത്തിന്റെ പ്രവാചകനാകുന്ന നബി തങ്ങൾക്ക് നുബുവത്ത് ലഭിക്കുന്നതിന് മുമ്പ്, ഇസ്ലാമിന്റെ പ്രബോധനം തുടങ്ങുന്നതിന് മുമ്പ് ബഹുമാനപ്പെട്ട സൈനബ് ബീവി റളിയല്ലാഹു അൻഹയുടെ വിവാഹം എൻ്റെ പ്രിയപ്പെട്ടവരെ കഴിഞ്ഞു. എന്താ ശ്രദ്ധിച്ചേക്കണേ, ബഹുമാനപ്പെട്ട ലോകത്തിന്റെ പ്രവാചകനാകുന്ന നബി തങ്ങളുടെ പ്രിയപ്പെട്ട മകളാകുന്ന സൈനബ് ബീവിയുടെ കല്യാണം എപ്പോഴാ കഴിഞ്ഞത്? നുബുവത്ത് ലഭിക്കുന്നതിന് മുമ്പേ കഴിഞ്ഞു. അള്ളാഹുവിന്റെ ഹബീബാകുന്ന നബി തങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമോള് സൈനബ് ബീവിയുടെ വരന്റെ പേര് എൻ്റെ പ്രിയപ്പെട്ടവരെ അബുൽ ആസ് എന്നാണ്. എന്താണ്? അബുൽ ആസ് എന്നാണ്. ആദരവാകുന്ന പ്രവാചകനാകുന്ന നബി തങ്ങളുടെ പൊന്നുമോള് സൈനബ, സൈനബിന്റെ ഭർത്താവിന്റെ പേരേതാ? അബുൽ ആസ് എന്നാ, അബുൽ ആസ് എന്നാ. ലോകത്തിന്റെ പ്രവാചകനാകുന്ന നബി തങ്ങളുണ്ടല്ലോ, നുബുവത്തിന്റെ പ്രിയമുള്ളവരെ ലഭിച്ചിട്ടില്ല. പടച്ചവനെ നുബുവത്ത് ലഭിക്കുമ്പോ സൈനബദാ ഇസ്ലാമിലേക്ക് കടന്നു വരികയാ. എന്നാ സൈനബ് ബീവിയുടെ പ്രിയപ്പെട്ട ഭർത്താവുണ്ടല്ലോ അബുൽ ആസ് ഉണ്ടല്ലോ, ഇസ്ലാമിലേക്ക് കടന്നു വരുന്നില്ല, മുസ്ലിം ആകുന്നില്ല. ലോകത്തിന്റെ പ്രവാചകൻ എന്റെ പ്രിയമുള്ളവരെ മദീനത്തേക്ക് പാലായനം ചെയ്യുകയാ. മക്കയുടെ തിരുവോരത്തിൽ നിന്ന് ശത്രുക്കളതാ പടച്ചവനെ ദ്രോഹിക്കുമ്പോ, ശത്രുക്കളുണ്ടല്ലോ കഴുത്തിലൂടെ കുടൽമാലയിടുമ്പോ, ശത്രുക്കളുണ്ടല്ലോ മക്കയുടെ തിരുവോരത്തിൽ കല്ലെറിയുമ്പോ, ലോകത്തിന്റെ പ്രവാചകനാകുന്ന നബിതങ്ങളുണ്ടല്ലോ പടച്ചവനെ മക്കയിൽ നിന്ന് മദീനത്തേക്ക് കടന്നു ചെല്ലുകയാ. മക്കയിൽ നിന്ന് മദീനത്തേക്ക് എന്റെ പ്രിയമുള്ളവരെ കടന്നു ചെല്ലുകയാ. ലോകത്തിന്റെ പ്രവാചകനതാ പടച്ചവനെ മക്കയുടെ തെരുവോരത്തിലൂടെ കടന്നു പോകുമ്പോ പടച്ചവനെ വഴികളിലുണ്ടല്ലോ മുള്ളുകളതാ, ചരൽ കല്ലുകളതാ, പാറ കല്ലുകളതാ ഇടുകയാ. മദീനയുടെ നായകനാകുന്ന നബിതങ്ങളോ പടച്ചവനെ മുള്ളുകളിലൂടെ നടക്കുമ്പോ റസൂലുള്ളാഹിയുടെ കാലുകൾ എന്നെ പ്രിയമുള്ളവരെ പൊളിയുകയാ, മുറിയുകയാ, ചോരയുണ്ടല്ലോ കടന്നു വരികയാ. ലോകത്തിന്റെ പ്രവാചകനാകുന്ന നബിതങ്ങളോ അവസാനം എന്റെ പ്രിയമുള്ളവരെ മക്കയിൽ നിന്ന് മദീനത്തേക്ക് പാലായനം ചെയ്യുകയാ. മദീനത്തേക്ക് എന്റെ പ്രിയമുള്ളവരെ പാലായനം ചെയ്യുമ്പോ അല്ലാഹുവേ ബദർ യുദ്ധമുണ്ടല്ലോ കടന്നു വരികയാ.
പടച്ചവരെ, ബദരീങ്ങൾ കടന്നു വന്ന ബദർ യുദ്ധമുണ്ടല്ലോ, ശത്രുക്കളുടെ മുമ്പിലോ ഇസ്ലാമിന് വിജയം കൈവരിച്ച ബദർ യുദ്ധമുണ്ടല്ലോ. അല്ലാഹുവേ, ചരിത്രമേതാ? ബദർ യുദ്ധം എന്റെ പ്രിയമുള്ളവരെ കടക്കുമ്പോ, ബദർ യുദ്ധം എന്റെ പ്രിയമുള്ളവരെ നടക്കുമ്പോ എതിരാളി ആരാ? ലോകത്തിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട പൊന്നുമോളോ സൈനബ് ബീവിയുടെ പ്രിയപ്പെട്ട ഭർത്താവാ അബുൽ ആസ് എന്ന് പറയുന്ന അമുസ്ലിമാ അബുൽ ആസ് ഉണ്ടല്ലോ, ലോകത്തിന്റെ പ്രവാചകന്റെ നേരെ ശത്രുവായിട്ട് കടന്നു വരുമ്പോ ശത്രുക്കളതാ അബുൽ ആസിനോട് പറയുകയാ, ഇത് നിന്റെ അമ്മോശനല്ലേ, ഭാര്യയുടെ പിതാവല്ലേ, നീ എന്താ ചെയ്യേണ്ടതെന്നറിയോ? നീ നിന്റെ ഭാര്യയാകുന്നു സൈനബിനെയുണ്ടല്ലോ ഈ ലോകത്തിന്റെ പ്രവാചകനെന്ന് പറയപ്പെടുന്ന മുഹമ്മദിന്റെ കയ്യിലേക്കോ തിരിച്ചേൽപ്പിക്കുക, കടത്തിവിടുക. പടച്ചവനെ, അബുൽ ആസ് പറ അതിലേക്ക് നിങ്ങള് എന്റെ കുടുംബകാര്യത്തിലേക്കോ എന്റെ ജീവിതത്തിലേക്കോ നിങ്ങളതാ കടന്നു വരേണ്ട കാര്യമില്ല. മഅദല്ലാ. പടച്ചവനെ, ബദർ യുദ്ധം അതാ നടക്കുകയാ. ബദർ യുദ്ധം നടക്കുമ്പോ ഇസ്ലാമിനെന്റെ പ്രിയമുള്ളവര് അൽഹംദുലില്ലാ വിജയമുണ്ടല്ലോ, കൈവരിക്കുകയാ. ബദർ യുദ്ധം അതാ കഴിയുകയാ. പടച്ചവനെ, ശത്രുക്കൾ വിട പറയുകയാ. ശത്രുക്കളതാ പലരുമുണ്ടല്ലോ വിട പറയുകയാ. കുറച്ചാളുകളെ ബന്ദിയാക്കുകയാ. കുറച്ചാളുകളെ മുസ്ലിമീങ്ങളെന്നെ പ്രിയമുള്ളവരെ യുദ്ധത്തിൽ നിന്ന് കിട്ടിയ ശത്രുക്കളെയുണ്ടല്ലോ ബന്ദിയാക്കുകയാ. അങ്ങനെ കഥാ പ്രവാചകനാകുന്ന നബി തങ്ങൾ നോക്കുമ്പോ ഒരാളിങ്ങനെ കടന്നു വരികയാ. അതാരെന്നറിയോ? അബുൽ ആസിനെ ബന്ദിയാക്കി കൊണ്ടുവരികയാ. ലോകത്തിന്റെ പ്രവാചകന്റെ മരുമകനാ, ലോകത്തിന്റെ പ്രവാചകന്റെ പൊന്നുമോളുടെ ഭർത്താവാ അബുൽ ആസോ. പടച്ചവനെ ബന്ദിയാക്കി കൊണ്ടുവരികയാ. ലോകത്തിന്റെ പ്രവാചകനതാ പറയുകയാ, ബന്ധു ബന്ദിയിൽ നിന്ന് നിങ്ങളെ അതാ മാറ്റണമെങ്കിലോ മോചന ദ്രവ്യമുണ്ടല്ലോ, കൊണ്ടുവന്നോ, നിങ്ങൾക്കതാ രക്ഷപ്പെടാ. മക്കയിൽ നിന്ന് മോചന ദ്രവ്യമുണ്ടല്ലോ, പടച്ചവനെ കൊണ്ടുവരികയാ. എല്ലാവരും അതാ കടന്നു പോകുകയാ. പടച്ചവനെ, അബുൽ ആസിനെ കൊണ്ടുപോകാൻ മോചന ദ്രവ്യമുണ്ടല്ലോ, ആരുമതോ കൊണ്ടുവരുന്നില്ല.
ദിവസങ്ങൾ കഴിയുകയാ പടച്ചവനെ, ആഴ്ചകൾ കഴിയുമ്പോ ഒരു സഹാബി അതോ പടച്ചവനെ കൊണ്ടുവരികയാ, ഒരു പൊതി ഇങ്ങനെ കൊണ്ടുവരികയാ ലോകത്തിന്റെ പ്രവാചകന്റെ ചാരത്തേക്ക്. പടച്ചവനെ, അള്ളാഹുവിന്റെ ഹബീബാകുന്ന നബി തങ്ങളുടെ ചാരത്തേക്കോ ഒരു പൊതിയുണ്ടല്ലോ, ഒരു സഹാബി ഇങ്ങനെ കൊണ്ടുവരികയാ. എന്നിട്ടതാ പറയുകയാ, ഇതാര് തന്നതാ? ഇത് സൈനബുണ്ടല്ലോ തന്നതാ. ലോകത്തിന്റെ പ്രവാചകന്റെ കൈകളിലേക്കോ ആ പൊതി ഇങ്ങനെ കൊടുക്കുമ്പോ അള്ളാന്റെ റസൂല് അതിങ്ങനെ തുറന്നു നോക്കുകയാ. അള്ളാഹുവേ, ആ സഹാബി കൊണ്ടുവന്നു പൊതി ഇങ്ങനെ തുറന്നു നോക്കുകയാ. തുറന്നു നോക്കുമ്പോ പ്രവാചകൻ ഇങ്ങനെ കരയുകയാ. അതിലൊരു മാലയാ, അതിലൊരു മനോഹരമാകുന്ന മുത്തിന്റെ മാലയാ. റസൂലുള്ള കരയുമ്പോ റസൂലുള്ളയോട് സഹാബത്ത് കടന്നു വന്നുകൊണ്ട് ചോദിക്കുകയാ, യാ റസൂലല്ലാഹ്, എന്തിനാണ് കരയുന്നത് നബിയേ? എന്തിനാണ് സങ്കടപ്പെടുന്നത് നബിയേ? എന്തിനാ നബിയേ അങ്ങ് കരയുന്നത്? ഈ മുത്തിന്റെ മാല കണ്ടിട്ട് അങ്ങെന്തിനാ കരയണത്? അള്ളാന്റെ റസൂല് പറഞ്ഞു, ഇതെന്റെ പ്രിയപ്പെട്ട പൊന്നുമകളാകുന്ന സൈനബ് കൊടുത്തുവിട്ട മാലയാ. ഈ മാല സൈനബിന് ആര് കൊടുത്താണെന്നറിയോ? എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയാകുന്ന ഖദീജ ഈ ലോകത്ത് നിന്ന് വിട പറയുന്ന സമയത്ത് എൻ്റെ പ്രിയപ്പെട്ട ഖദീജ എന്നോട് ചോദിച്ചു, എൻ്റെ കയ്യിലിരിക്കണ ഈ മാല ഞാൻ ആർക്ക് കൊടുത്തോട്ടെ? ഈ സൈനബിന് കൊടുത്തോട്ടെ. അങ്ങനെ സൈനബിന് എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയാകുന്ന ഖദീജ കൊടുത്ത മാലയാണ് പ്രിയപ്പെട്ട ഭർത്താവാകുന്ന അബുൽ ആസിന് വേണ്ടിയിട്ട് കൊടുത്തു വിട്ടതെന്ന് ലോകത്തിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ എൻ്റെ പ്രിയപ്പെട്ടവരെ, പ്രവാചകന്റെ മരുമകനാകുന്ന അബുൽ ആസിനെ എൻ്റെ പ്രിയപ്പെട്ടവരെ മക്കയിലേക്ക് തിരിച്ചുവിട്ടു, മക്കയിലേക്ക് തിരിച്ചുവിട്ടു. അല്ലാഹുവേ, ലോകത്തിന്റെ പ്രവാചകനാകുന്ന നബി തങ്ങളുടെ പ്രിയപ്പെട്ട മരുമകനാകുന്ന അബുൽ ആസ് ഉണ്ടല്ലോ, സൈനബിന്റെ ചാരത്തേക്ക് കടന്നു ചെല്ലുമ്പോ സൈനബദാ സ്വീകരിക്കുകയാ, സൈനബദാ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാ. റസൂലുള്ളാഹിയുടെ പ്രിയപ്പെട്ട മരുമകനുണ്ടല്ലോ, മുഖത്ത് തെളിച്ചമില്ല, ആനന്ദമില്ല, വിടർച്ചയില്ല. സൈനബന്റെ പ്രിയമുള്ളവരെ ചോദിക്കുകയാ, എന്താണ് പ്രശ്നം ഭർത്താവേ, എന്താണ് പ്രശ്നം ഭർത്താവേ? സൈനബിനോടെന്റെ പ്രിയമുള്ളവരെ പറയുകയാ, എന്തെന്നറിയോ, എന്തെന്നറിയോ, നിന്റെ പിതാവാകുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ എന്നോട് പറഞ്ഞു തന്നൊരു കാര്യമാ, നിന്നെ തിരിച്ചു വിടണമെന്ന് അള്ളാന്റെ റസൂല് പ്രഖ്യാപിച്ചിരിക്കുകയാ. ഞാനൊരു മുസ്ലിമല്ല, നീ ഒരു മുസ്ലിമാ. ഞാനൊരു മുസ്ലിമല്ല, നീ ഒരു മുസ്ലിമാ. എനിക്ക് മുസ്ലിമാകാൻ കഴിയൂല. അതുകൊണ്ട് തന്നെ നിന്നെ അതാ തിരിച്ചു വിടണമെന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞിരിക്കുകയാ, മുഹമ്മദ് പറഞ്ഞിരിക്കുകയാ.
നിന്നെ ഞാൻ മുസ്ലിം അല്ലാത്തത് കൊണ്ട് നിന്നെ തിരിച്ചു വിടണമെന്ന് ആര് പറഞ്ഞിരിക്ക? ആര് പറഞ്ഞിരിക്ക? ലോകത്തിന്റെ പ്രവാചകനാകുന്ന നബി തങ്ങൾ പറഞ്ഞിരിക്ക. അതുകൊണ്ട് നീ ഹബീബാകുന്ന നബി തങ്ങളുടെ ചാരത്തേക്ക് പോകണമെന്ന് ആര് പറഞ്ഞു? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഭർത്താവാകുന്ന അബുൽ ആസ് സൈനബ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഭാര്യയോട് പറഞ്ഞു. സൈനബ് കരഞ്ഞുകൊണ്ട് അള്ളാന്റെ റസൂലിന്റെ ചാരത്തേക്ക് കടന്നു ചെന്നു. അള്ളാഹുവേ, സൈനബിന്റെ മുഖം കാണുമ്പോ ലോകത്തിന്റെ പ്രവാചകനാകുന്ന നബി തങ്ങൾ പറഞ്ഞു, വാപ്പാക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഇസ്ലാം അനുവദിക്കണില്ല. ഒരു മുസ്ലിമാകുന്ന സഹോദരന്റെ കൂടെ ജീവിക്കാൻ ഒരിക്കലും പരിശുദ്ധമാക്കപ്പെട്ട് ഇസ്ലാം എന്ത് ചെയ്യണില്ല, അനുവദിക്കണില്ല. അള്ളാഹുവേ, രണ്ട് ദിവസം കഴിയുമ്പോ ലോകത്തിന്റെ പ്രവാചകന്റെ പൊന്നുമോള് സൈനബുണ്ടല്ലോ, രണ്ട് ദിവസം കാത്തു നിൽക്കുകയാ. രണ്ട് ദിവസം കഴിയുമ്പോ സൈനബന്റെ പ്രിയമുള്ളവരെ അബുൽ ആസിനെ മക്കയിൽ നിന്ന് കൊണ്ടുവരികയാ. എന്നിട്ടതാ പ്രഖ്യാപിക്കുകയാ, ഈ അബുൽ ആസ് ഉണ്ടല്ലോ എന്റെ അഭയത്തിലാ, എന്റെ അഭയത്തിലാ, കൊല്ലാൻ, ആക്രമിക്കാൻ, അടിക്കാൻ, തൊഴിക്കാൻ പാടില്ല. ഇതെന്റെ ഭർത്താവാ, ഞാനുമായി ബന്ധമൊന്നുമില്ല, പക്ഷേ ഈ അബുൽ ആസ് എന്റെ അഭയത്തിലാ, എന്റെ അഭയത്തിലായതുകൊണ്ട് ഇവ ഇയാളെ ആർക്കും തൊടാൻ പറ്റില്ലെന്ന് ആര് പറഞ്ഞു? ബഹുമാനപ്പെട്ട സൈനബന്റെ പ്രിയപ്പെട്ടവരെ, ലോകത്തിന്റെ പ്രവാചകനാകുന്ന നബിതങ്ങളോടും മറ്റുള്ള സഹാബത്തിനോടും എൻ്റെ പ്രിയപ്പെട്ടവരെ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അള്ളാന്റെ റസൂല് പറഞ്ഞു, ഒരിക്കലും നിങ്ങൾ അബുൽ ആസിനെ എന്ത് ചെയ്യാൻ പാടില്ല, ആക്രമിക്കാൻ പാടില്ല. അബുൽ ആസ് സൈനബിന്റെ അഭയമാ, സൈനബിന്റെ അഭയമായിട്ട് ജീവിക്കാൻ വേണ്ടി വന്നവരാ. അതുകൊണ്ട് അദ്ദേഹത്തിന് നമ്മളൊന്നും എൻ്റെ പ്രിയപ്പെട്ടവരെ ചെയ്യാൻ പാടില്ല എന്ന് ലോകത്തിന്റെ പ്രവാചകനാകുന്ന നബി തങ്ങൾ എൻ്റെ പ്രിയപ്പെട്ടവരെ പ്രഖ്യാപിച്ചു. എന്നിട്ട് മരുമകനാകുന്ന അബുൽ ആസിനോട് ലോകത്തിന്റെ പ്രവാചകനാകുന്ന നബി തങ്ങൾ ഒരു കാര്യം പറഞ്ഞു. എന്താ? അള്ളാഹുവിന്റെ ഹബീബാകുന്ന നബി തങ്ങൾ എന്റെ പ്രിയമുള്ളവരെ പറയുകയാ, നീ എന്റെ പൊന്നുമോളുടെ ഭർത്താവാ, എന്നാൽ മുസ്ലിമല്ല, മുസ്ലിമല്ല. അതുകൊണ്ട് തന്നെ എന്റെ പ്രിയപ്പെട്ട മകളാകുന്ന സൈനബിന്റെ ശരീരത്തിലേക്ക് തൊടാൻ പാടില്ല. അവളെ ഒന്നെങ്കിൽ എന്നിലേക്ക് തിരിച്ചു വിടുക, അല്ലെങ്കിൽ വെറുതെ വിടുക എന്നെന്റെ പ്രിയമുള്ളവരെ പറയുമ്പോ ലോകത്തിന്റെ പ്രവാചകന്റെ മുമ്പിൽ വെച്ചോ അബുൽ ആസന്റെ പ്രിയമുള്ളവരെ പ്രഖ്യാപിക്കുകയാ, ഏതെന്നറിയോ? ഇസ്ലാമിലേക്ക് കടന്നു വരാം, ശത്രുവാകുന്ന എന്നോട് പോലും ഇത്രയും മാന്യമായിട്ടോ ലോകത്തിന്റെ പ്രവാചകനുണ്ടല്ലോ പെരുമാറിയെന്ന് ചരിത്രം പറയുമ്പോ അബുൽ ആസന്റെ പ്രിയമുള്ളവരോ ലോകത്തിന്റെ പ്രവാചകന്റെ കൈപിടിക്കുകയാ. എന്നിട്ടതാ പറയുകയാ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്നെന്ന് ചരിത്രം എന്റെ പ്രിയമുള്ളവരെ പറയുമ്പോ എന്തിനാ പറഞ്ഞതെന്നറിയോ? എന്തിനാ ഓർമ്മപ്പെടുത്തിയതെന്നറിയോ? എന്റെ ചെറുപ്പക്കാരാ, എന്നെ നിറഞ്ഞിരിക്കുന്ന ചെറുപ്പക്കാരാ, എന്നെ നിറഞ്ഞിരിക്കുന്ന പെങ്ങളെ, എത്രയോ പേരോ വാപ്പയുടെ പൊരുത്തമില്ലാതെ ഉമ്മയുടെ പൊരുത്തമില്ലാതെ ഒളിച്ചോടുന്ന എത്രയോ പാപികളാ. പാടില്ല, പാടില്ല. മംഗലാപുരത്ത് പഠിക്കാൻ പോയവളാ, മംഗലാപുരത്ത് നമ്മുടെ മക്കൾ എന്റെ പ്രിയമുള്ളവരോ പഠിക്കാൻ പോയവരാ. പഠിക്കാൻ പോയിട്ടോ പാതിരാത്രിയിലും അതില് ചാടിയിട്ടോ കാമുകന്റെ ബൈക്കിന്റെ പിന്നാലെ കയറിയിരുന്നു കൊണ്ടോ ഓടുന്നവരാ. പാടില്ല, പാടില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരോട് പറയുകയാ, വാപ്പയുടെ പൊരുത്തമില്ലാതെ ഉമ്മയുടെ പൊരുത്തമില്ലാതെ കുടുംബജീവിതം ആരംഭിക്കുന്നവരോ, കുടുംബജീവിതം ആരംഭിക്കുന്നവരോ ബറക്കത്തില്ല, സന്തോഷമില്ല. യുവത്വത്തിന്റെ രക്തത്തിന്റെ തളപ്പിലെന്റെ ചെറുപ്പക്കാരാ, ഏതെങ്കിലും ഒരു പെണ്ണിനോട് ഇഷ്ടം തോന്നുമ്പോ ആ പെണ്ണുമായിട്ട് ഒളിച്ചോടാൻ വെമ്പൽ കൊള്ളുന്ന, രാജ്യം വിടാനോ വെമ്പൽ കൊള്ളുന്ന എന്റെ ചെറുപ്പക്കാരാ, പാടില്ലോ, പാടില്ല. നിങ്ങളോട് പറയുകയാ, വാപ്പയുടെ പൊരുത്തമില്ലാതെ ഉമ്മയുടെ പൊരുത്തമില്ലാതെ കുടുംബജീവിതം ആരംഭിക്കുന്നവര് റസൂലുള്ള പറഞ്ഞല്ലോ, അവരതാ മുഖം കെട്ടുകൊണ്ട് മരിക്കേണ്ടി വരുന്നത്. നാദോ കാക്കണേ അല്ലോ, കബൂലാക്കണേ അല്ലോ.